Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, പുതിയാപ്പള തക്കാരും പെണ്ണിനെ കൂട്ടിക്കൊണ്ടുപോകണ ചടങ്ങുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ മുഴുവനായിട്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ പുതിയാപ്പളയ്ക്കുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇഡ്ഡലി, പത്തിരി, പൊറാട്ട, മുട്ടപ്പാലട, ഇടിയപ്പം, ചിക്കൻ കുറുമ, ബീഫ് വരട്ടിയത്, കൈപ്പത്തിരി, കായ്പോള, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഐറ്റംസ് ആയി കഴിഞ്ഞതാണ് ഇപ്പോൾ ടേബിളിൽ നമ്മൾ ആക്കി ആക്കി വെച്ചത്. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ കുറുമ ഉണ്ടാക്കണം. ചിക്കൻ കുറുമയും അതുപോലെ തന്നെ ബീഫ് വരട്ടിയതും കായ്പോളയും ഞാനാണ് കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഇവരൊക്കെ കഴിച്ച് നോക്കിയിട്ട് നല്ല അഭിപ്രായമൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ചിക്കൻ കുറുമയ്ക്കുള്ളതാണ് ഇപ്പോൾ ഞാൻ റെഡിയാക്കുന്നത് കേട്ടോ. ചിക്കനിൽ കുറച്ച് മല്ലിയും മുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് സവാളയും കൂടെ ഇട്ടിട്ട് കുക്കറിൽ വേവിക്കും. ഉരുളൻകിഴങ്ങും തക്കാളിയൊക്കെ ഇട്ടിട്ട്. എന്നിട്ടാണ് നമ്മൾ പിന്നെ തേങ്ങ വറുത്തരച്ച് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചിക്കൻ കുറുമ ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് ബീഫ് വരട്ടിയെടുക്കണം. അപ്പോൾ അത് ആ ചിക്കൻ കുറുമയ്ക്കുള്ള തേങ്ങയൊക്കെ വറുത്തരച്ച് വെച്ചിട്ടുണ്ട്.
ഉരുളക്കിഴങ്ങ് ചെത്താണ്ട് ഉണ്ട്.
കുറുമയ്ക്ക് ചെത്താണ്ട ശരിക്കും.
അപ്പളെ കട്ടിണ്ടാവുള്ളൂ.
കട്ടിയല്ല, അതാണ് ഉരുളക്കിഴങ്ങിന്റെ ടേസ്റ്റ്.
ഞാനാ. അത് ഞാൻ ഉണ്ടാക്കിയാണ്. കുറുമ എങ്ങനെയുണ്ട്?
Beef beef beef.
Beef കഴിച്ചു നോക്കാം, എന്നാലേ അറിയുള്ളൂ.
പൊളിച്ചില്ലേ?
അപ്പോൾ പുതിയാപ്പിളയും ഫ്രണ്ട്സൊക്കെ വന്നിരുന്ന് ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. ഇനി നമുക്ക് അവർക്ക് കുറച്ച് മധുരം കൊടുക്കാം. ജിലേബിയും അതുപോലെ കുറച്ച് ഫ്രൂട്ട്സും ചിപ്സൊക്കെ വെച്ചിട്ട് അതും കൂടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പാലക്കാട്ടുകാർ ഇങ്ങനെയാണ് കേട്ടോ പുതിയാപ്പിള തക്കാരം. ഓരോ ഭാഗത്തൊക്കെ വെറൈറ്റി ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ അവിടെ എങ്ങനെയൊക്കെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മളിനി അവർക്ക് കുറച്ച് ഫ്രൂട്ട്സും സ്വീറ്റ്സും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
കഴിക്കേ. മധുരം, ഫ്രൂട്ട്സ്, ചിപ്സ് ഓരോന്നെടുത്ത് കഴിക്കേ.
എത്ര ദിവസം നല്ല
പണിയൊക്കെ ക്ഷീണിച്ചിട്ടില്ല, വെള്ളം കുടിക്കാമോ?
നോക്കണോ?
അപ്പോൾ പുതിയാപ്പിള ചെക്കനും അവരൊക്കെ കഴിക്കൽ കഴിഞ്ഞു. ഇനി ഞങ്ങൾ വീട്ടുകാർ കഴിക്കണം കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ടേബിളിന് ചുറ്റും വട്ടം ഇരുന്ന് ഓരോരുത്തർക്ക് എന്തൊക്കെയാണ് വേണ്ടത് അത് പറഞ്ഞിട്ട് ഇങ്ങനെ വിളമ്പി വിളമ്പി കഴിക്കണം. മാമ എല്ലാവർക്കും വിളമ്പി തരുന്നുണ്ട് കേട്ടോ. ആർക്കാ കറി വേണ്ടി, ആർക്കാ പീസ് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ട് എല്ലാവർക്കും വേണ്ട പോലെ മാമ വിളമ്പി തരുന്നുണ്ട്. അങ്ങനെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി ഫ്രഷായിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഇനി അവർ ചെക്കൻ്റെ വീട്ടുകാർ വന്നിട്ട് പെണ്ണിനെയും ചെക്കനെയും കൂട്ടിയിട്ട് പോകും കേട്ടോ.
നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
ഇവിടെ ഫസ്റ്റ് ദിവസം നമ്മുടെ അവിടെ ആയിരിക്കും, പിറ്റത്തെ ദിവസമാണ് അവർ വന്ന് കൂട്ടിയിട്ട് പോവുക. അത് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും വിളിക്കാൻ വേണ്ടി പോകും കേട്ടോ. അപ്പോൾ അവർ വന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി തുടങ്ങി.
ഇത് വൈറ്റ് ചെക്കനിക്കാ
പെണ്ണിന് മാറ്റാനുള്ള 2 ജോഡി ഡ്രസ്സും കൊണ്ടാണ് കേട്ടോ വന്നത്. ഏതാ വേണ്ടത് നോക്കിയിട്ട് ഇടാ പറഞ്ഞിട്ട് രണ്ടും നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ.
കണ്ടില്ലേ?
ആ വൈറ്റ് കളറും നന്നായിട്ടുണ്ട്, ഈ ഒരു കളറും നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ അടുക്കളയിലാണെങ്കിൽ ചില്ലി പൊരിക്കുന്ന തിരക്കിലാണ് കേട്ടോ. കുറച്ച് ഗ്യാസിലും ഉണ്ട്, പുറത്ത് അടുപ്പിലും ഉണ്ട്.
ഫോണാ എവിടെ? എന്തിനു ഫോൺ വാങ്ങി? ഇതെന്തൊക്കെയാണ്?
ഊതിക്കൊടുക്കേളാപ്പാ, വീശിയും വീശിയും. അപ്പൊ ഇവരൊക്കെ ദാ പണിയെടുത്തിട്ടുണ്ട് ചില്ലി പൊരിക്കാൻ. കല്യാണത്തിനുള്ള ബസ്സും അതുപോലെ ചില്ലി പൊരിക്കണ പരിപാടിയും അല്ലേ? നമ്പർ കൊടുക്ക. ആ പുട്ട് തള്ളലും പുതിയാപ്പിള തക്കാരത്തിനുള്ള പുട്ട് തള്ളലും ചട്ടിപ്പത്തിരിയും.
അപ്പോൾ ചെക്കൻ്റെ ആൾക്കാരൊക്കെ വന്ന് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഞങ്ങളാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. നെയ്ച്ചോറും ബീഫ് കുറുമിയും ചില്ലി പൊരിച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. കുട്ടികളും ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ.
ടാറ്റാ. ഒരമ്മ വേണ്ട.
എന്നാലേ ചിരിക്കുള്ളൂ, ഇല്ലെങ്കിൽ ഇനിയും.
ടാറ്റാ.
അങ്ങനെ ചെക്കനും പെണ്ണൊക്കെ യാത്ര പറഞ്ഞു പോയി. കുറേ പേര് അവിടെ ഇവിടെയൊക്കെ നിന്ന് കരച്ചിലൊക്കെ ആയി ഒക്കെ ശരിയായിപ്പോൾ ഉള്ളിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലേക്ക് വന്ന് ഇനി അവർ കൊണ്ടുവന്ന കുറച്ച് മിഠായി സാധനങ്ങളുണ്ട് കേട്ടോ, മധുര പലഹാരങ്ങൾ. അതിനി നമ്മൾ എല്ലാവർക്കും ഓരി വെക്കും കേട്ടോ. എല്ലാ സാധനത്തിനും ഓരോന്നായിട്ട് ഇങ്ങോട്ട് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ട് എല്ലാവർക്കും ഓരി വെച്ച് കൊടുക്കും. കുടുംബക്കാർക്കും വീട്ടിന് ചുറ്റുമുള്ള അയൽവാസികൾക്കും അങ്ങനെ എല്ലാവർക്കും ഓരി വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് കാണാൻ നല്ല രസമാണ്. അപ്പോൾ അമ്മായിയും എളാമയും ഉമ്മയൊക്കെ ചേർന്നിട്ടാണ് കേട്ടോ ഇത് ഓരി വെക്കുന്നത്. ഞങ്ങളതിന് ചുറ്റുമുണ്ട്, ഓരോന്ന് ഇടയ്ക്കെടുത്ത് ടേസ്റ്റ് ചെയ്യും, അഭിപ്രായങ്ങൾ പറയും, അങ്ങനെ പൊതി കെട്ടി കൊടുക്കും, ചുറ്റുള്ളവർക്ക് കൊണ്ടു കൊടുക്കും. അതൊക്കെ നല്ലൊരു രസമാണ് കേട്ടോ ശരിക്കും.
കൊണ്ട ലഡു കൊണ്ട.
എന്തടി?
ലഡു എടുത്തിട്ട്.
എവിടുന്ന്?
എടുത്തിട്ടില്ല.
സൈനമ, സൈനമ.
സിനിമ ജിലേബി.
സൈനമ്മ വേറെ സൈനമ്മ, സൈനമ്മ, സൈനമ്മ.
സിനിമ.
സൈനമ്മ.
അല്ല, അതൊക്കെ വോയിസ് കട്ടാക്കും.
ഫസ്റ്റൊക്കെ നിന്റെ തോന്നി, അവസാനം വായ പൊളിച്ചിരിക്കും.
അതന്നെ എപ്പോഴും ഡൈനാസ്.
ഏഴ് പുതിയ, ഏഴ് പുതിയ.